ബഹ്റൈനിലെ സന്ദർശന വിസകൾ ഒരു സ്പോൺസറില്ലാതെ ജോലിയിലേക്കോ ആശ്രിത വിസകളിലേക്കോ മാറ്റുന്നത് നിർത്താൻ Nationality, Passport and Residence Affairs തീരുമാനിച്ചു. കൂടാതെ സന്ദർശന വിസകൾ ജോലിയിലേക്കോ ആശ്രിത വിസകളിലേക്കോ മാറ്റുന്നതിന് ഇനി മുതൽ നിലവിലുള്ള 60 ദിനാറിൽ നിന്ന് 250 ദിനാർ അടയ്ക്കേണ്ടി വരും. നാഷണൽ ലേബർ മാർക്കറ്റ് പ്ലാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും visit visa ചൂഷണം തടയുന്നതിനുമായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുമായി സഹകരിച്ച് നടപടിക്രമങ്ങൾ നടത്തുമെന്നും ആഭ്യന്തര മന്ത്രാലയം under secretary Sheikh Hisham bin Abdul Rahman Al Khalifa പറഞ്ഞു. വിസിറ്റ് വിസകൾ ജോലിയിലേക്കും ആശ്രിത വിസയിലേക്കും മാറ്റുന്നതിനുള്ള നിയമങ്ങൾ കർശനമാക്കാനുള്ള സർക്കാർ നിർദ്ദേശപ്രകാരമാണ് തീരുമാനം.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് medical centre.
World Malayali Council Bahrain Province Family Meet 2024 തിത്തൈ തകതൈ കരാന ബീച്ച് പൂൾ ഗാർഡനിൽ വേറിട്ട പരിപാടികളോടെ സംഘടിപ്പിച്ചു. WMC Bahrain Province President Abraham Samuel പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡെസേർട്ട് സഫാരി, കുതിരസവാരി, sunset view and photography, fun and games, music and dance, camp fire എന്നീ പരിപാടികളിൽ സ്ത്രീകളും കുട്ടികളും ആവേശത്തോടെ പങ്കെടുത്തു. ക്ഷണിക്കപ്പെട്ട അതിഥികളായ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് ശ്രീലയ എന്നിവർ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. WMC Bahrain Province Women's Forum President Shejin Sujith സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ട്രഷറർ ഹരീഷ് നായർ നന്ദി പറഞ്ഞു. Bahrain Smart City സമ്മിറ്റ് 2024-ന്റെ ഏഴാമത് പതിപ്പ് മാർച്ച് 5, 6 തീയതികളിൽ ആരംഭിക്കുമെന്ന് കൃഷി മുനിസിപ്പാലിറ്റി മന്ത്രി വേൽ ബിൻ നാസർ അൽ മുബാറക് അറിയിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി പുരോഗതി കൈവരിക്കാം എന്ന പ്രമേയത്തിലാണ് സമ്മിറ്റ് നടക്കുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സ്മാർട്ട് ഹൌസിംഗ്, സുസ്ഥിര വാസ്തുവിദ്യ, ഭക്ഷ്യസുരക്ഷ എന്നിവയിലെ മികച്ച ആഗോള സമ്പ്രദായങ്ങൾ ഉച്ചകോടിയിൽ പ്രദർശിപ്പിക്കും. മികച്ച കാർഷിക സാങ്കേതിക വിദ്യകൾ, പാരിസ്ഥിതിക സാമൂഹിക ഭരണതത്വങ്ങൾ, പുനരുപയോഗ ഊർജം എന്നിവയുടെ നടപ്പാക്കലും ഇതെടുത്തു കാണിക്കും. സ്മാർട്ട് കെട്ടിടങ്ങൾ, സുസ്ഥിര ഊർജ സംവിധാനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നിവയ്ക്കായുള്ള ഏറ്റവും പുതിയ പരിഹാരങ്ങളും സുസ്ഥിര ഭക്ഷണ മാലിന്യ സംസ്കരണത്തിനുള്ള സാങ്കേതിക പരിഹാരങ്ങളും ഉച്ചകോടിയിൽ പ്രദർശിപ്പിക്കും. മാജിക് ഫുട്ട് ഹമദ് ടൗണും അൽഹിലാൽ ഹോസ്പിറ്റൽ ഹമദ് ടൗണും സംയുക്തമായി സംഘടിപ്പിച്ച Football Championship സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ ആതിഥേയരായ മാജിക് ഫുട്ട് FC Hamad ടൗണും Marina FCയും തമ്മിൽ ഏറ്റുമുട്ടി. 1-0 ഗോളിന് Marina FC കിരീടം സ്വന്തമാക്കി.
IYCC Bahrain സംഘടിപ്പിക്കുന്ന Youth Fest 2024 സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. മനാമയിൽ സ്ഥിതി ചെയ്യുന്ന കെ സിറ്റി ബിസിനസ് സെന്ററിലാണ് ഓഫീസ് പ്രവർത്തിക്കുക. IOC Bahrain president Muhammad Mansoor ഉദ്ഘാടനം നിർവഹിച്ചു. മാർച്ച് 8-ന് ഇന്ത്യൻ ക്ലബ് ഗ്രൗണ്ടിൽ വെച്ചാണ് IYCC Youth Fest 2024 നടക്കുക. ബ്രെയിനോ ബ്രെയിൻ ഇന്റർനാഷണൽ അബാക്കസ് മത്സരത്തിൽ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ ശ്രദ്ധേയമായ വിജയം കൈവരിച്ചു. ജനുവരിയിൽ ഓൺലൈനിൽ നടന്ന 11-ാമത് മത്സരത്തിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി എയ്ഡൻ അനിലും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ആരോൺ അനീഷും ചാമ്പ്യന്മാരായി. കൂടാതെ അമേയ അനീഷ്, ഡിജോൺ സോളമൻ ഇമാനുവൽ, ആദർശ് രമേശ്, ആരുഷ് അരുൺ എന്നിവർ സ്വർണ്ണ കിരീടം നേടി. അഞ്ചാം ക്ലാസ്സിലെ വൈഗ ഹരിലാൽ സിൽവർ ടോപ്പർ സ്ഥാനം കരസ്ഥമാക്കി. ഈ വർഷത്തെ മത്സരത്തിൽ 81 രാജ്യങ്ങളിൽ നിന്നുള്ള 21,422 വിദ്യാർത്ഥികളുടെ ശ്രദ്ധേയമായ പങ്കാളിത്തമുണ്ടായിരുന്നു.